ഹലോ, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, ഇന്ന് ഇവിടെ ഇച്ചിരി മഴ കുറവായിരുന്നു കൂട്ടുകാരെ. വെയിൽ വന്നു, ഇടയ്ക്കിടയ്ക്ക് വെയിൽ വന്നു. വെയിൽ വന്ന വെയിൽ നല്ല ചൂടായിരുന്നു. അത് കാരണം ചെടികളുടെ ചുവടൊക്കെ കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾ? പിന്നെ നിങ്ങളുടെ അവിടെ എങ്ങനെയുണ്ട്? മഴയുണ്ടായിരുന്നോ? മഴ മാറുന്ന ടൈമിൽ ചെടികളുടെ ചുവടൊക്കെ ക്ലീൻ ആക്കണം കേട്ടോ. ഇങ്ങനെ പുല്ലുകളൊന്നും വരാൻ ഇടവരുത്തരുത്. പുല്ലുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ ഫുഡും അതുങ്ങ തിന്ന് തടിച്ചു കൊഴുക്കും. പിന്നെ എൻ്റെ ചുവട് കണ്ട് ആരും ഭയപ്പെടേണ്ട, ഇതിനകത്ത് ആട്ടിൻ കാഷ്ടമാണ്. പിന്നെ ലീഫുകൾ വീണ് കിടക്കുന്നുണ്ട്, അത് ക്ലീൻ ആക്കണം. ഈ ഭയങ്കര കോരിച്ചൊരിയണ മഴയത്ത് ഒരു ദിവസം വെയിൽ വന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ചെടികൾ ക്ലീൻ ആകില്ല. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കണം. ഒരു ദിവസം വെയിൽ വന്നാൽ ഒരു 2 പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ 3 പ്ലാന്റിൻ്റെ ചുവട് ക്ലീൻ ആക്കണം. അങ്ങനെ അങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. ചുവട് ക്ലീൻ ആക്കണം കൂട്ടുകാരെ, അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരും. നമ്മൾ ഈ മഴക്ക് മുമ്പ് ചാണകപ്പൊടി കൊടുത്തായിരുന്നല്ലോ. ചാണകപ്പൊടി അല്ലെങ്കിൽ നാട്ടിൻ കാഷ്ടം ഇട്ട് കൊടുത്തായിരുന്നില്ലേ? എല്ലാവരും കൊടുത്തില്ലേ? ഞാൻ കൊടുത്തായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നു എല്ലാവരോടും. അതിൽ ഒത്തിരി നൈട്രജൻ കണ്ടന്റ് ഉണ്ട്. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ, വളരാനാവശ്യമായ എല്ലാ ഘടകങ്ങളും അതിനകത്തുണ്ട്. ചെടികൾ വളരാൻ ആവശ്യമായെന്ന് പറഞ്ഞാൽ ഈ ടൈമിൽ ഒത്തിരി ചെടികൾ ലീഫുകളെല്ലാം പൊഴിയും. ഈ മഴ ടൈമിൽ യെല്ലോ ലീഫാകും, ഉണങ്ങും, സ്റ്റെമ്മുകളെല്ലാം ഉണങ്ങിപ്പോകും. ഇതെല്ലാം പോയാലും ചെടികൾക്ക് പുതുജീവനേകാനും പുതിയ തളിർപ്പുകൾ വരാനും നമ്മളിട്ട് കൊടുത്ത ഈ നൈട്രജൻ കണ്ടന്റുള്ള ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടത്തിലുണ്ട്. അപ്പോൾ അതെല്ലാം ചെടികൾക്ക് നല്ലതാണ്. ഇനി മഴ കഴിയുന്നവരെ നമ്മൾ ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കണ്ട. അതായത് പിന്നെ നമുക്ക് കൊടുക്കാം, ലിക്വിഡായുള്ള വളങ്ങളൊന്നും വേണ്ട. പൗഡർ രൂപത്തിലുള്ള വളങ്ങൾ നമുക്ക് മഴ മാറുന്ന ടൈമിൽ ചുവടിളക്കണം കേട്ടോ. ഈ നിങ്ങൾ മഴ മാറുന്ന ടൈമിൽ നിങ്ങളുടെ പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം. ചിലതിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും. അത് ഒന്ന് ചരിച്ച് കളയുക. ഒരു കമ്പോ കമ്പിയോ എടുത്ത് പോട്ടി മിശ്രിതം ഒന്ന് സൈഡൊന്ന് ഇളക്കി കൊടുത്ത് ഡ്രെയിനേജ് ഹോളൊന്ന് ക്ലിയറാക്കി കൊടുത്താൽ വെള്ളം പൊയ്ക്കോളും. അങ്ങനെ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ചിലപ്പോൾ ബ്ലോക്കാവാൻ സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഡ്രെയിനേജ് ഹോള് ക്ലിയർ ആക്കുക. വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കരുത്. വെള്ളം മഴയത്ത് വെച്ചിരിക്കുന്ന ചെടികളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. വെള്ളം കെട്ടി നിന്നാൽ ഷുവറായിട്ടും വേരിന് ചീയൽ ബാധിക്കും. ചീയൽ ബാധിച്ച് ആ ചെടിയുടെ കാര്യത്തിലൊരു തീരുമാനമാവും. പുറത്ത് വെച്ച് ഇങ്ങനെ മഴ കൊണ്ടാലും ചെടികൾ നമ്മൾ ശ്രദ്ധിക്കണം. മഴ കൊണ്ടെന്നും പറഞ്ഞ് ചെടികൾക്കൊന്നും സംഭവിക്കത്തില്ല. നമ്മൾ നോക്കണ പോലെ ഇരിക്കും. പിന്നെ ഇതിൻ്റെ ചുവടുകളുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, ചുവടുകൾ ആഴ്ചയിൽ ഒരു വട്ടം ചുവടുകൾ ഇളക്കി കൊടുക്കുക. ഈ മഴ ടൈമിൽ ആഴ്ചയിൽ ഒരു വട്ടം കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടം ഈ സൈഡിൽ ഇങ്ങനെ വേരുകൾ തട്ടാണ്ട് ഇങ്ങനെ ഒരു കമ്പോ കമ്പിയോ എടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ഈ നമ്മുടെ സാഫ് കയ്യിലുള്ള കൂട്ടുകാരുണ്ടല്ലോ, സാഫ് കയ്യിലുള്ള കൂട്ടുകാർ മഴ മാറുന്ന ടൈമിൽ കുറച്ച് വെള്ളമെടുത്തിട്ട് ഒരു സാഫ് കലക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ ഒരു അര, നമ്മെപ്പോഴും ഒഴിക്കുന്നതല്ല, അപ്പോൾ അതിൻ്റെ ഒരു അര സ്പൂൺ മതി. കലക്കിയിട്ട് ഇതിൻ്റെ ചുവടിൽ ഒരു കുഞ്ഞ് ഗ്ലാസ്സിന്, നമ്മുടെ സ്റ്റീലിൻ്റെ ചെറിയ ഗ്ലാസ് ഉണ്ടാവുമല്ലോ കിച്ചണിലൊക്കെ ഉപയോഗിക്കണം, അതിൽ ചെറിയ ഗ്ലാസ്സിൽ ഇതിൻ്റെ ചുറ്റിനും ഈ ചുവടിങ്ങനെ ഇളക്കിയിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതല്ല എങ്കിൽ മഴ മറന്ന് നല്ല ഒരു വെയിൽ വരുന്ന ഒരു സമയമാണെങ്കിൽ ഇങ്ങനെ കൈവച്ച് തളിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതില്ലാത്തവരാണെങ്കിൽ മഞ്ഞൾപ്പൊടി ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഏതാ ഫംഗിസൈഡ് അത് കൊടുക്കാം. പിന്നെ neem oil soap liquid spray ചെയ്ത് കൊടുക്കാം മഴയില്ലാത്ത ടൈമിൽ. ഇതെല്ലാം നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം എന്ന് വെച്ച് മഴയത്ത് നമ്മൾ നോക്കാതിരിക്കരുത്. ഞാൻ സാഫ് അടിച്ചു കൊടുത്തു, നീം ഓയിൽ കൊടുത്തു, ഇനി എൻ്റെ ചെടികളെ ശ്രദ്ധിക്കണ്ട എന്നുള്ളൊരിത് വരരുത്. നമ്മളെപ്പോഴും നമ്മുടെ രണ്ട് കണ്ണ് എപ്പോഴും നമ്മുടെ ചെടികളുടെ കൂടെ ഉണ്ടാകണം. പിന്നെ ഈ തളിർപ്പുകൾ വരുമല്ലോ, മഴയത്ത് ഒത്തിരി തളിർപ്പുകൾ വരുമല്ലോ, അതിലെല്ലാം വണ്ടച്ചന്മാരുണ്ടാവും, ഓരോ സൈസ് പുഴുകളുണ്ടാവും. അപ്പം നമ്മൾ അത് നോക്കുക, നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക മഴയില്ലാത്ത ടൈമിൽ. പിന്നെ ഫ്ലവർ വന്നു കഴിഞ്ഞിട്ട് അത് ഒത്തിരി അഴുകാൻ അനുവദിക്കരുത്. അഴുകാൻ അനുവദിക്കാതെ കുറച്ച് ഒരു സോഫ്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. മഴയത്ത് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക, ഹാർഡ് പ്രൂണിങ് ആരും ചെയ്യരുത്. ഈ ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട് ഈ മഴയത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. Okay, tata, bye.